എംജി യൂണിവേഴ്സിറ്റിയിലെ ബിരുദാനന്തര ബിരുദ പരീക്ഷയ്ക്ക് സെൻറ് ഡൊമിനിക്സ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ആദ്യ 10 റാങ്കുകൾ. എംഎസ്സി ബോട്ടണിക്ക് ആര്യമോൾ ടി.യു. ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. നീരജ കെ.എസ്. എംഎസ്സി മാത്തമാറ്റിക്സിനും സോന ജയൻ എം കോമിനും രണ്ടാം റാങ്കുകൾ കരസ്ഥമാക്കി. സിമ്പിൾ ജോസിന് എംഎ ഇക്കണോമിക്സിലും സോമി എലിസബത്ത് സോണിക്ക് എംഎസ്സി മാത്തമാറ്റിക്സിനും നാലാം റാങ്കും എം കോമിന് ആമിന ടി.എസും പാർവതി ഉണ്ണികൃഷ്ണനും ആറാം റാങ്കും പങ്കിട്ടു. അലീന പി ഹാഷിമിന് എംഎസ്സി മാത്തമാറ്റിക്സിന് ഏഴാം റാങ്കുണ്ട്. എംഎസ്സി ബോട്ടണിക്ക് ചിന്നു കെ സാബു ഒമ്പതാം റാങ്ക് കരസ്ഥമാക്കി. കോളേജിലെ മികച്ച വിജയം സമ്മാനിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കോളേജ് ഗവേണിംഗ് ബോഡിയും പിടിഎയും അഭിനന്ദിച്ചു. Team reporters, Kanjirappally.
2.5 പതിറ്റാണ്ടിലേറെയായി ലക്ഷക്കണക്കിന് പേർ അവരുടെ ഹൃദയങ്ങളിൽ കുറിച്ചിട്ട വിശ്വാസ്യതയ്ക്ക് ഒരേ ഒരു പേര്, കോനാട്ട് ഗ്രൂപ്പ്. സ്വന്തം ഭവനം മനോഹരമാക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ചിരകാല സ്വപ്നമാണ്. നമ്മുടെ വീടിനെ കൂടുതൽ ബ്യൂട്ടിഫുൾ ആക്കാൻ മോഡേൺ ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി കോനാട്ട് ഇൻ ഹോമും. നമ്മുടെ ഡ്രീം ഹോമിലേക്ക് ലോകോത്തര നിലവാരമുള്ള ഗൃഹോപകരണങ്ങളുടെ ലാർജസ്റ്റ് കളക്ഷനുമായി കോനാട്ട് ഹോം അപ്ലയൻസസും. നിത്യോപയോഗത്തിന് ആവശ്യമായുള്ള സകല സാമഗ്രികളും മിതമായ നിരക്കിലും മികച്ച ക്വാളിറ്റിയിലും ലഭ്യമാകുന്ന കോനാട്ട് ഹൈപ്പർമാർട്ടും. സൗന്ദര്യ സങ്കല്പത്തിന്റെ പൂർണ്ണതയേകി എല്ലാവരിലും അഴകിന്റെ ചാരുത നിറയ്ക്കുന്ന നിരവധി ഉൽപ്പന്നങ്ങളുടെ പറുദീസയായ എമിലിയയും. സന്തുഷ്ടരായ, സംതൃപ്തരായ ഉപഭോക്താക്കളുടെ ഹൃദയത്തിൽ വ്യാപാര സേവന ചരിത്രമെഴുതി കോനാട്ട് ഗ്രൂപ്പ് മുന്നേറുകയാണ്.